നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മുഹമ്മദ് ഷമിയുടെ ടെസ്റ്റ് കരിയർ അവസാനിച്ചുവോ? ആ ഒരു സംശയം ഇപ്പോൾ വ്യാപകമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് നിരീക്ഷകർക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഷമിയില്ല. ഷമിയില്ല എന്ന് മാത്രമല്ല, ഷമിയുടെ ആബ്സെൻസിനെ കുറിച്ച് ചീഫ് സെലക്ടർ അജിത് അഗാർക്കറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി കൂടി എടുക്കണം. അപ്പോഴാണ് ഓൾമോസ്റ്റ് അദ്ദേഹത്തിൻ്റെ കരിയർ തീർന്നില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവുന്നത്. 35 വയസ്സുണ്ട് മുഹമ്മദ് ഷമിക്ക്. ഇനിയിപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയേക്കാം. അതിനപ്പുറത്തേക്ക് Test Cricket ഇലേക്ക് അദ്ദേഹം എത്തുമോ എന്നത് ഒരു സംശയമായിട്ട് നിൽക്കുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യക്ക് 2 ടെസ്റ്റുകളാണുള്ളത്. ഹോം ടെസ്റ്റ് സീരീസാണ്. 2 ടെസ്റ്റുകൾ. അത് ആരംഭിക്കുന്നത് ഒക്ടോബർ 2-നാണ്. അഹമ്മദാബാദിലും ഡൽഹിയിലുമായിട്ടാണ് 2 ടെസ്റ്റുകൾ. അതിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിലും 3 സ്പെഷ്യലിസ്റ്റ് പേസർമാരാണുള്ളത്. ആ 3 പേസർമാർ, ഒന്ന് Jasprit Bumrah, മറ്റൊരാൾ Mohd. Siraj, പിന്നെ പ്രസിദ്ധ് കൃഷ്ണ. സോ മുഹമ്മദ് ഷമിക്കിടമില്ല. ചോദ്യം ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു അജിത് അഗാർക്കറോട് മുഹമ്മദ് ഷമിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ചൊക്കെ. പറഞ്ഞ മറുപടി I don't have an update, എൻ്റെ കയ്യിൽ അപ്ഡേറ്റ് ഇല്ല എന്നാണ് ചീഫ് സെലക്ടർ പറയുകയാണ്. പക്ഷേ ഒരുപാട് ക്രിക്കറ്റൊന്നും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് Shami കളിച്ചിട്ടില്ല. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം അധികമൊന്നും ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ബംഗാളിന് വേണ്ടി ഒരു മത്സരവും പിന്നെ ദുലീപ് ട്രോഫിയിൽ ഒരു മത്സരവും കളിച്ചു എന്നല്ലാതെ അധികം മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുകൂടി ചീഫ് സെലക്ടർ പറയുന്നു. അപ്പോൾ അതിനർത്ഥം ഷമിയെ അങ്ങനെ പരിഗണിച്ചിട്ടില്ല, അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ട്രാക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. India മൂവ് ഓൺ ചെയ്യുന്നു എന്നൊരു തോന്നലല്ലെങ്കിൽ ഈ ഒരു സ്ക്വാഡ് സെലക്ഷനിലുണ്ട്. നമ്മളത് ഇന്നലെ അനലൈസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സായി സുദർശനെ ഒരു ലോങ് ടേം നമ്പർ 3 ആയിട്ട് India കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരുടെ കാര്യത്തിലും ഇന്ത്യൻ ടീമിന് ഇപ്പോൾ കൃത്യമായ വ്യക്തമായ പ്ലാനുകളുണ്ട്. വാഷിങ്ടൺ സുന്ദർ, അദ്ദേഹത്തെ അശ്വിൻ്റെ സ്ഥാനത്തേക്ക് നീണ്ട കാലത്തേക്ക് കാണുന്നുണ്ട്. പ്രസിദ്ധ കൃഷ്ണയെ ഒരു ടെസ്റ്റ് ബൗളറായിട്ട് നീണ്ടകാലം ഉപയോഗിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ India ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെയാണ് ഈ Test Cricket ഇൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുഹമ്മദ് ഷമിക്ക് ഇന്ത്യയുടെ ഭാവി പ്ലാനിൽ, Test Cricket ഇൽ ഭാവി പ്ലാനിൽ ഇടമില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ അതാ പറയുന്നത്. ഇപ്പം പല മാധ്യമങ്ങളുടെയും ഒരു ടൈറ്റിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, end of road for Mohammed Shami, ഷമിയുടെ വഴി അവസാനിക്കുന്നു Test Cricket ഇൽ എന്നുള്ളത്. ഇത് അവസാനം ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് വേണ്ടി Test Cricket കളിച്ച് എന്നാ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2023-ലാണ് ആ ഒരു WTCയുടെ ഫൈനൽ മത്സരത്തിൽ അന്ന് അദ്ദേഹം 13 റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിൽക്കുമ്പോഴാണ് ഓസ്ട്രേലിയ കിരീടം ചൂടിയത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഇപ്പോൾ 2 വർഷം കഴിഞ്ഞല്ലോ ഇന്ത്യക്ക് വേണ്ടി Test Cricket കളിച്ചിട്ടില്ല. 64 ടെസ്റ്റ് മത്സരങ്ങളാണ് അദ്ദേഹം ആകെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച്. 229 വിക്കറ്റുകളുമുണ്ട്. 27.71 അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ആവറേജ്. ഫൈഫേഴ്സ് 6 തവണ അദ്ദേഹം നേടിയിട്ടുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ടെസ്റ്റ് വിക്കറ്റുകൾ എടുത്ത ഇന്ത്യൻ പേസർമാർ വളരെ കുറവാണ്. ഒന്ന് നമ്മുടെ ഇതിഹാസ താരം കപിൽ ദേവാണ്, പിന്നെ സഹീർ ഖാനുണ്ട്, ഇഷാന്ത് ശർമ്മയുണ്ട്, ശ്രീനാഥ് ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് ആർക്കും പേസർമാരിൽ ഇത്രയധികം വിക്കറ്റുകൾ Test Cricket ഇൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അവരെക്കാളൊക്കെ ആവറേജുമുണ്ട് മുഹമ്മദ് ഷാമിക്ക്. ഒരു സംശയവും വേണ്ട, ഇന്ത്യയുടെ ഒരു അണ്ടർ റേറ്റഡ് ഗെയിം വിന്നറായിരുന്നു മുഹമ്മദ് Shami കഴിഞ്ഞ കുറച്ച് കാലം. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ടീം മൂവ് ഓൺ ചെയ്യുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇനിയും നമ്മൾ അദ്ദേഹത്തെ കണ്ടേക്കും. ഇപ്പോൾ 2023 ഏകദിന വേൾഡ് കപ്പ് അദ്ദേഹം പൊളിച്ചടുക്കിയതാണ്. പക്ഷേ ആ വേൾഡ് കപ്പിൻ്റെ ഫൈനലിന് ശേഷം അദ്ദേഹത്തിന് പരിക്കും പ്രശ്നങ്ങളും ഒക്കെയായിട്ട് പിന്നീട് അത്രയധികമൊന്നും ക്രിക്കറ്റ് അദ്ദേഹം കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ വിജയത്തിൽ അദ്ദേഹം റോള് വഹിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനുശേഷം വന്ന ആ ഒരു ഇംഗ്ലണ്ട് പര്യടനത്തിന് അദ്ദേഹത്തെ പരിഗണിച്ചില്ല. Test Cricket ഇൽ ഇംഗ്ലണ്ട് പര്യടനത്തിന് അദ്ദേഹത്തെ പരിഗണിച്ചില്ല. അതിൻ്റെ കാരണം നമുക്കറിയാമല്ലോ. അത്രയധികമൊന്നും വർക്ക് ലോഡ് അദ്ദേഹം എടുത്തിട്ടില്ല ഈ Test Cricket ഇലേക്ക് പരിഗണിക്കാൻ എന്നതായിരുന്നു ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ കേട്ടത്. ഇപ്പോൾ അത് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മറ്റ് അപ്ഡേറ്റുകളില്ലെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വഴി Test Cricket ഇലെ വഴി ഇവിടെ മുട്ടുന്നു എന്ന് വേണം കരുതാൻ. End of road for Mohammed Shami. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.